ഹായ് ഫ്രണ്ട്സ് അങ്ങനെ നമ്മളതാ വീണ്ടും ഇവിടെ ചെടി വാങ്ങിക്കുന്ന ചാർലി തെ ട്രീ ഗൈഡ് അടുത്തേക്ക് പോവാണ് അപ്പോൾ പോകുന്ന വഴികളാണിത് അപ്പോൾ പോകുന്ന വഴി ടാറിടാത്ത റോഡാണ് അപ്പം നല്ല ഭംഗിയുള്ള വളരെ വിശാലമായ മണ്ണിട്ട റോഡാണ് അപ്പം അവിടേക്ക് പോകുമ്പോൾ തന്നെ പോകുന്ന വഴികളൊക്കെ തന്നെ നമുക്ക് വളരെയധികം ആസ്വദിച്ച് തന്നെ പോകാവുന്ന വഴികളാണ് അപ്പം നമ്മളോട് ബ്ലൂബെറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലൂബെറി വരുമ്പോൾ പറയണം കാരണം ഞങ്ങളുടെ കൊച്ചങ്ങൾക്ക് ബ്ലൂബെറി ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ നമുക്ക് ബ്ലൂബെറിയുടെ തൈ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ രണ്ടാമതും ബ്ലൂബെറിയുടെ തൈ വാങ്ങിക്കാനായിട്ട് വരുന്നത് Yeah, how much different. for that one? Uh, for that one? Yeah. That one's planted, but yeah, that's a big one. Yeah. yeah. yeah the ones down there are 165 or 185, yeah. and then we have some up here that are. ാസ്റ്റ് ഇയർ ഈയൊരു ചെടി യെല്ലോ ആൻഡ് റെഡ് നമ്മള് വാങ്ങിച്ചിരുന്നു അത് വിന്ററിലെ ഇലകളൊക്കെ പോയി കൊഴിഞ്ഞ് നിന്നെങ്കിലും ഈ സമ്മറായപ്പോ എല്ലാം നല്ല ഭംഗിയിൽ തന്നെ വരണുണ്ട് ഈ വൈറ്റ് കളറിൽ കാണുന്ന പൂക്കളുള്ള മരമാണ് മെഗ്നോളിയ വൈറ്റ് നമ്മുടെ ഈ വൈറ്റിൻ്റെ തന്നെ യെല്ലോ അത് പല കളറിലുണ്ട് കുറേ കളറിലുണ്ട് അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ചെടിയാണ് അത് നമ്മുടെ യെല്ലോ നമ്മുടെ വീട്ടിലുണ്ട് മെഗ്നോളിയ ഇപ്പം മെക്നോളിയ യെല്ലോ ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് അതിൻ്റെ ടു ഫോർട്ടി ഫൈവ് ആണ് അതിൻ്റെ വില അത് വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ചെടികളാണ് അതെല്ലാം these are well, the main thing that the, they have no leaves just the flowers just the flowers the only thing with these is that they'll the like bees are coming too much yeah well for this one. there's a lot of bees everywhere there's a beehive over there but oh. these will only flower for about two weeks every year and that's it two three weeks oh. every year and then they'll just fall all over your yard oh, yeah. but they're very pretty yeah. and then this one back here like rich ഇപ്പൊ മെക്നോളിയയുടെ ഓരോ വെറൈറ്റീസ് ആണ് ഇതെല്ലാം അത് ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ പൂവുണ്ടാവുള്ളൂ പക്ഷെ നാറച്ചും പൂവുണ്ടാവുണ്ടാവുള്ളൂ ബ്രീസ് ചെറി ബ്ലോസം ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ട്രോബെറി പൂക്കളുള്ളത് മാത്രമുള്ളതും സ്ട്രോബെറി ശരിക്കും ഉണ്ടാകുന്ന പ്ലാന്റ്സ് അങ്ങനെ വെറൈറ്റി ഓഫ് പ്ലാന്റ്സിൻ്റെയും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും പൂക്കളുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഒരു ലോകം തന്നെയാണ് അപ്പോൾ ഇത് ഇത് അദ്ദേഹത്തിൻ്റെ വീടാണ് സമ്മർ വരുമ്പോൾ ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് അപ്പോൾ വീട് ഒരു വെറൈറ്റി ആയിരുന്നു അതായത് ശരിക്കും മരത്തിൻ്റെ പീസുകൾ കൊണ്ടാണ് ഈ വീട് പുറത്തൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്സ്റ്റീരിയർ ഡിസൈനിങ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് അപ്പോൾ ഈ ചെടി നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് തന്നെയാണ് അത് വലിയതായിട്ട് നിൽക്കുന്നതാണ് ഇവിടെ ഈ ചെടി കണ്ടിട്ടാണ് നമ്മൾ റെഡ് കളറായിട്ടുള്ള ചെടി നമ്മൾ വാങ്ങിച്ചത് കുഞ്ഞു കുഞ്ഞു ബെറിയുടെ പോലത്തെ കായകളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെയാണ് ഈ നെല്ലിന്റെ ഉമ്മിയാണ് ഈ കാണുന്നത് അത് മോളിൽ ഇട്ടിരിക്കുന്നതാണ് എന്ന് വെച്ചാൽ പുല്ലുകളൊന്നും മുളക്കില്ല കഴിഞ്ഞ വർഷം നമ്മൾ ഉള്ളിൽ കണ്ടത് റെഡ് കളർ കായ പോലെയൊക്കെ ഉണ്ട് ഭയങ്കര ഭംഗിയുണ്ട് നെല്ലിതാവുമ്പോ നല്ല ബുഷായിട്ട് നിക്കു കളറാണ് നല്ല ഭംഗിയുള്ള ഇലകളും പിന്നെ കുഞ്ഞു ഈ ചെടി നമ്മൾ കഴിഞ്ഞ വർഷം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ച് നട്ട ചെടിയാണ് അത് മുള്ളതുകൊണ്ട് ഇത് മാൻകുട്ടികളൊന്നും തിന്നില്ല ഇത് ഇലയൊക്കെ പോയി ഇവരുതേ പോലും മാത്രമായിട്ട് നിന്നത് അപ്പം മഞ്ഞത്തിങ്ങനെ അത് സർവൈവ് ചെയ്ത് നിൽക്കും അതുകൊണ്ട് ഈ വർഷം പിന്നെയും സമ്മറായപ്പോൾ രണ്ടാമത് മോറച്ച് വന്നതാണ് ഇത് യെല്ലോ കളറാണ് ശരിക്കും ഇതൊരു ഗ്രീൻ കളറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് പക്ഷെ ഇത് നല്ല യെല്ലോ കളറാണ് അഞ്ച് ഇവിടെ നമ്മൾ ഈ പുല്ലിന്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിക്കുകയാണ് അപ്പോൾ ഷീറ്റ് വിരിച്ചിട്ട് കുറച്ച് കല്ലിടും അപ്പോൾ അങ്ങനെ കല്ലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോ ആ പുല്ലുകൾ ഒന്നും മുളക്കില്ല ചെടി മാത്രമായിട്ടിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ഈ ഷീറ്റ് വിരിക്കും അപ്പോൾ ആ ഷീറ്റ് ഇങ്ങനെ അവിടെ നിന്നോളും അപ്പോൾ പുല്ല് മുളയ്ക്കാനായിട്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യും അപ്പോൾ വളരെ നല്ലൊരു ഐഡിയ ആണത് കാരണം നമ്മൾ ഇപ്പോഴും അല്ലെങ്കിൽ പുല്ല് മുള പുല്ല് പറിച്ചുകൊണ്ട് അത് പറിക്കാൻ എളുപ്പമല്ല നമ്മളങ്ങനെ ഈ വർഷം വാങ്ങിച്ച ചെറി പ്ലാന്റുകൾ പിന്നെ അതുപോലെ ആപ്പിൾ ട്രീസൊക്കെ നമ്മൾ വെച്ചു അപ്പം അതിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു അതുപോലെ അത് ഇലകളൊക്കെ മുളച്ച് വന്നു തുടങ്ങി അപ്പോൾ വളരെ നന്നായിട്ട് തന്നെ അത് നിൽക്കുന്നുണ്ട് അപ്പം നമ്മളിങ്ങനെ കൂടിട്ട് കൊടുത്താലേ അത് വേറെ അല്ലെങ്കിൽ മാൻകുട്ടികൾ എല്ലാം തിന്നുകൊണ്ട് പോകും അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൂടൊക്കെ ഇട്ട് കൊടുത്ത് അതുപോലെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടോ രണ്ട് ചെറിയ ഇനി അടുത്ത കാഴ്ചകളുമായിട്ട് വരുന്നത് വരെ താങ്ക് യു ലോഡ് താങ്ക് യു എവറി വൺ താങ്ക് യു ഫോർ വാച്ചിങ്